നമസ്കാരം, എല്ലാവർക്കും Rudra visionന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിവിടെ നിന്ന് പരിശോധിക്കുന്നത് മാർച്ച് ഇരുപത്തൊമ്പത് മുതൽ, അതായത് ഇപ്പോൾ മെയ് പതിനെട്ടാം തീയതി വരെ ശനിമാറ്റം കഴിഞ്ഞു, വ്യാഴമാറ്റം കഴിഞ്ഞു, രാഹുകേതു മാറ്റം കഴിഞ്ഞു. ഈ നാല് ഗ്രഹങ്ങൾ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം കൽപ്പിക്കുന്നതാണ്. രാഹുകേതുക്കൾ നിഴൽ ഗ്രഹങ്ങളാണെങ്കിൽ പോലും നമ്മുടെ ജീവിതത്തിൽ വളരെയധികം സ്വാധീനം ചെലുത്തുവാൻ കഴിയുന്ന ഗ്രഹങ്ങളാണ്. അപ്പോൾ ഈ നാല് ഗ്രഹങ്ങളുടെ മാറ്റം മൂലം നിങ്ങളുടെ ജീവിതത്തിൽ ഇനിയുള്ള ഒരു വർഷക്കാലം എന്തൊക്കെ മാറ്റങ്ങളുണ്ടാകും, എന്തൊക്കെ ദോഷങ്ങളുണ്ടാകും, എങ്ങനെ മുന്നോട്ട് പോകണം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത്. ഇതൊരു പൊതുഫലം മാത്രമാണ്. ജാതപ്രകാരം വളരെയധികം വ്യത്യാസങ്ങൾ ഉണ്ടാവുന്നതാണ്. എന്നിരുന്നാലും ഇവിടെ പറയുന്ന ഗ്രഹമാറ്റങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് ശനി അനുകൂലത്തിലായിരിക്കാം, വ്യാഴം അനുകൂലത്തിലായിരിക്കാം, കേതുക്കൾ ദോഷസ്ഥാനത്തായിരിക്കാം. എന്നിരുന്നാലും ഇതെല്ലാം നോക്കിയിട്ട് ഇതിൻ്റെ എല്ലാ ഗ്രഹങ്ങളുടെയും സ്ഥാനങ്ങൾ വെച്ചിട്ട് പൊതുവായിട്ടുള്ളൊരു ഫലം മാത്രമാണ് ഇതിൽ പറയുന്നത്. ആദ്യത്തെ രാശിയായ മേടം രാശിക്കാരായ അശ്വതി, ഭരണി, കാർത്തിക അടങ്ങിയ ഈ മൂന്ന് നക്ഷത്രങ്ങളടങ്ങിയ മേടം രാശിക്ക് ശനി പന്ത്രണ്ടാം ഭാവത്തിലേക്കും ഗുരു മൂന്നാം ഭാവത്തിലേക്കും രാഹു പതിനൊന്നാം ഭാവത്തിലേക്കും കേതു അഞ്ചാം ഭാവത്തിലേക്കുമാണ് രാശി മാറി വന്നിരിക്കുന്നത്. മേടം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ഏഴര ശനി കാലം കൂടിയാണ്. എന്നിരുന്നാലും ഈ നാല് ഗ്രഹങ്ങളുടെ മാറ്റം മൂലം മേടം രാശിക്കാർക്ക് ഈ വർഷം വളരെയധികം കഠിന പ്രയത്നം ചെയ്യേണ്ട ഒരു സമയം തന്നെയാണ്. സാമ്പത്തികമായി ബുദ്ധിമുട്ടുകൾ വരുമെങ്കിലും തട്ടിയും മുട്ടിയും കടന്നു പോകാം എന്നുള്ള ഒരു അവസ്ഥ തന്നെയായിരിക്കും മേടം രാശിക്കാർക്ക് ഈ വർഷം പൊതുവെ കാണുന്നത്. ആരോഗ്യകാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മളെന്തെങ്കിലും അസ്വസ്ഥതകളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടായാൽ വീട്ടിൽ ചികിത്സിച്ച് സമയം കളയാതെ വിദഗ്ധ ചികിത്സക്ക് പോകേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് മടി, അലസത തുടങ്ങിയവ വന്നു ചേരുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കുട്ടികളെ കൂടുതലായിട്ട് ശ്രദ്ധിച്ച് പഠിപ്പിക്കുന്നതിന് നമ്മൾ ശ്രമിക്കേണ്ടതാണ്. സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. നമ്മുടെ വരുമാനം എങ്ങനെയുണ്ട് എന്ന് നോക്കി അതനുസരിച്ച് മാത്രം മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കുടുംബത്തിൽ കലഹങ്ങളുണ്ടാവാതെ ഒഴിഞ്ഞു മാറി നിൽക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ജോലി സ്ഥലത്ത് നിരവധി പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നിരുന്നാലും നമ്മളുടെ ഒരു സമീപനം മൂലം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിന്നാൽ തീർച്ചയായും ഈ ഒരു വർഷക്കാലത്തേക്ക് മേടം രാശിക്കാർക്ക് വളരെ വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലാത്ത രീതിയിൽ കടന്നു പോകാൻ പറ്റുന്നതാണ്. അടുത്ത രാശി എന്ന് പറയുന്നത് ഇടവം രാശിയാണ്. കാർത്തിക രോഹിണി മകീരമടങ്ങിയ ഇടവം രാശിക്കാർക്ക് ശനി പതിനൊന്നിലും വ്യാഴം രണ്ടിലും രാഹു പത്തിലും കേതു നാലിലും സഞ്ചരിക്കുന്നൊരു സമയമാണ്. കേതുവിൻ്റെ നാലിലെ ഒരു സഞ്ചാരം മാത്രമാണ് ഇവർക്ക് മോശമായി കാണുന്നുള്ളൂ. ഇവരുടെ ജീവിതം അടിമുടി മാറുന്ന ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. സാമ്പത്തികമായി വളരെയധികം പുരോഗതി ഉണ്ടാകും. ഇനിയുള്ള സമയം വളരെ നല്ല രീതിയിൽ വിനിയോഗിച്ചാൽ തീർച്ചയായിട്ടും ഇവർ ഉയരങ്ങളിൽ തന്നെ എത്തുക തന്നെ ചെയ്യും. തൊഴിൽ പുരോഗതി ഉണ്ടാകും. തൊഴിലിടങ്ങളിൽ നിലനിന്ന പല പ്രശ്നങ്ങളും മാറിക്കിട്ടുന്നതാണ്. ഇവരെ തൊഴിലിടങ്ങളിൽ കേൾക്കുവാൻ തന്നെ ആൾക്കാർ കാത് കൊടുക്കുന്നതാണ്. ഇവരെ പരിഹസിച്ചവർ തന്നെ ഇവരെ അനുകൂലിക്കുന്ന ഒരു അവസ്ഥ തന്നെ വന്നു ചേരുന്നതാണ്. കുടുംബ ബന്ധങ്ങൾ കൂടുതൽ ദൃഢമാകുന്നതാണ്. കുടുംബത്തിൽ നിലനിന്നിരുന്ന ഭാര്യ ഭർത്താക്കന്മാർക്കിടയിൽ നിലനിന്ന അസാരസ്യങ്ങളെല്ലാം മാറി കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യവുമുള്ള ഒരു സമയം തന്നെ വന്നു ചേരുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ മുടങ്ങിക്കിടന്നിരുന്ന കിടന്നിരുന്ന വീട് നിർമ്മാണം, പുതിയ സ്ഥലം വാങ്ങുക, വാഹനം വന്നു ചേരുക, എല്ലാത്തിനും ഒരു പറ്റിയൊരു സമയത്തിലേക്കാണ് ഇടവം രാശിക്കാർ എത്തിച്ചേരുന്നത്. നിങ്ങളുടെ പ്രവൃത്തിക്ക് ഇരട്ടി ഫലം ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ് ഇനിയൊരു വർഷക്കാലം നിങ്ങളെ കാത്തിരിക്കുന്നത്. എന്നിരുന്നാലും വാഹനാദി കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ മാതാവിൻ്റെ ആരോഗ്യകാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കാനും ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്തുകൊണ്ടും ഇടവം രാശിക്കാർക്ക് ഈ നാല് ഗ്രഹങ്ങളുടെ മാറ്റം മൂലം സർവ്വ ഐശ്വര്യങ്ങൾ തന്നെയാണ് വന്നു ചേരുന്നത്. അടുത്ത രാശി എന്ന് പറയുന്നത് മിഥുനം രാശിയാണ്. മകീരം, തിരുവാതിര, പുണർതം അടങ്ങിയ മിഥുനം രാശിക്കാർക്ക് ശനി പത്താം ഭാവത്തിലും വ്യാഴം ജന്മത്തിലും രാഹു ഒമ്പതിലും കേതു മൂന്നിലും കൂടിയാണ് സഞ്ചരിക്കുന്നത്. നിരവധി ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടി വരുന്നതാണ്. വളരെയധികം നന്മകൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. എന്നിരുന്നാലും ജീവിതത്തിൽ കുറച്ച് അലച്ചിലുകൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മുന്നോട്ട് പോവുക, തീർച്ചയായിട്ടും വിജയം തന്നെയായിരിക്കും അതിൻ്റെ ഫലമെന്ന് ഫലമായിട്ട് വന്നു ചേരുന്നത്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്.
ഈ സമയത്ത് വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോലി ലഭിക്കുന്നതിനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ആഗ്രഹങ്ങൾ പൂവണിയുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തിക പുരോഗതി ഉണ്ടാകും. വരുമാന മാർഗങ്ങൾ നിരവധി തെളിഞ്ഞു കിട്ടുന്നതാണ്. ഈ സമയം നല്ല രീതിക്ക് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഇരട്ടി ഫലങ്ങൾ ലഭിക്കാൻ പറ്റിയൊരു സമയം തന്നെയാണ്. അടുത്ത രാശി എന്ന് പറയുന്നത് കർക്കിടകം രാശിയാണ്. പുണർതം, പൂയം, ആയില്യം ചേർന്ന കർക്കിടകം രാശിക്ക് ശനി ഒമ്പതിലും വ്യാഴം പന്ത്രണ്ടിലും രാഹു എട്ടിലും കേതു രണ്ടിലും കൂടി സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. കടബാധ്യതകൾ പൂർണ്ണമായിട്ടും മാറുന്ന ഒരു സമയം തന്നെയാണ്. ആരോഗ്യകാര്യങ്ങളിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങളെല്ലാം വളരെയധികം മാറ്റം വന്നു ചേരുന്നതാണ്. ആരോഗ്യം മെച്ചപ്പെടുന്നതാണ്. നിരവധി ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. എന്നിരുന്നാലും ഗുരുവിൻ്റെ മാറ്റം ചെലവുകൾ കൂട്ടുന്ന ഒരു സമയം തന്നെയാണ്. നല്ല ചെലവുകൾ ഉണ്ടാക്കുന്ന ഒരു സമയമാണെന്നാണ് പറയപ്പെടുന്നത്. വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ കടന്നു പോകാൻ പറ്റിയ ഒരു വർഷക്കാലം തന്നെയായിരിക്കും കർക്കിടകം രാശിക്കാർക്ക് വന്നു ചേരുന്നത്. കഴിഞ്ഞ കാലത്തേക്കാൾ എന്തുകൊണ്ടും മെച്ചമുള്ള ഒരു വർഷം തന്നെയായിരിക്കും ഈ ഒരു വർഷക്കാലം. വലിയ ആർഭാടങ്ങളൊന്നുമില്ലെങ്കിലും ജീവിച്ചു പോകാൻ പറ്റിയൊരു സമയത്തിലേക്ക് തന്നെയാണ് ഇവർ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്ത് തീരുമാനങ്ങൾ എടുക്കുമ്പോഴും ആലോചിച്ച് തീരുമാനങ്ങൾ എടുക്കുക. എടുത്തുചാട്ടം, പിടിവാശി ഒഴിവാക്കുക. ചെയ്താൽ തന്നെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ വന്നു ചേരുന്നതാണ്. എന്തുകൊണ്ടും കർക്കിടകം രാശിക്കാർക്ക് ഈ ഒരു വർഷക്കാലം നല്ല കാലം തന്നെയാണ്. അടുത്ത രാശി എന്ന് പറയുന്നത് ചിങ്ങം രാശിയാണ്. മകം, പൂരം, ഉത്രം ചേർന്ന ചിങ്ങം രാശിക്ക് ശനി എട്ടിലും ഗുരു പതിനൊന്നിലും രാഹു ഏഴിലും കേതു ജന്മത്തിലും സഞ്ചരിക്കുന്ന ഒരു സമയം തന്നെയാണ്. വ്യാഴം അനുകൂലത്തിലാണെങ്കിലും ശനി അഷ്ടമത്തിലാണ്. നമ്മുടെ കർമ്മം എങ്ങനെയാണോ അതിൻ്റെ ഫലമാണ് തീർച്ചയായിട്ടും ശനി നമുക്ക് നൽകുക. എന്നിരുന്നാലും പൊതുവായിട്ടുള്ളൊരു ഫലം നോക്കുകയാണെങ്കിൽ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയം തന്നെയാണ്. നിരവധി തർക്കങ്ങളുണ്ടാകുന്ന ഒരു സമയമാണ്. കുടുംബത്തിലാണെങ്കിലും ജോലി സ്ഥലത്താണെങ്കിലും തർക്കങ്ങളും പ്രതിസന്ധികളും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എല്ലാ കാര്യങ്ങളിലും സമീപനം പാലിച്ച് മുന്നോട്ട് പോകുവാൻ ശ്രമിക്കേണ്ടതാണ്. ആരോഗ്യകാര്യങ്ങൾ വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ടതാണ്.
അതുപോലെ തന്നെ കുടുംബ ബന്ധങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുവാൻ ശ്രമിക്കേണ്ടതും വളരെ അത്യാവശ്യമാണ്. വ്യാഴത്തിൻ്റെ പതിനൊന്നാം ഭാവത്തിലുള്ള ഫലം പൂർണ്ണമായിട്ടും നമുക്ക് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ജീവിതത്തിൽ നിങ്ങൾക്ക് വളരെയധികം മാറ്റങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. സാമ്പത്തികമായിട്ടും തൊഴിൽപരമായിട്ടും വളരെയധികം പുരോഗതികൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. അടുത്ത രാശി എന്ന് പറയുന്നത് കന്നി രാശിയാണ്. ഉത്രം, അത്തം, ചിത്തിര അടങ്ങിയ കന്നി രാശിക്കാർക്ക് ശനി ഏഴിലും ഗുരു പത്തിലും രാഹു ആറിലും കേതു പന്ത്രണ്ടിലും കൂടെ സഞ്ചരിക്കുന്നൊരു സമയമാണ്. തൊഴിൽപരമായ നിരവധി മാറ്റങ്ങൾ വന്നു ചേരുന്നൊരു സമയം തന്നെയാണ്. തൊഴിൽ പുരോഗതി ഉണ്ടാകും. ആഗ്രഹിച്ച തൊഴിൽ തന്നെ ലഭിക്കുന്നതിന് പറ്റിയൊരു സമയം തന്നെയാണ്. അതുപോലെ തന്നെ മുടങ്ങിക്കിടന്നിരുന്ന ആനുകൂല്യങ്ങൾ, പ്രമോഷൻ എന്നിവയ്ക്കും പറ്റിയൊരു നല്ല സമയം തന്നെയാണ് ഇവർക്ക് ഈ ഒരു വർഷക്കാലം കാത്തിരിക്കുന്നത്. കടബാധ്യതകൾ പൂർണ്ണമായിട്ടും തീർന്നു കിട്ടുന്നതാണ്. ആരോഗ്യം മെച്ചപ്പെടുന്ന ഒരു സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേരാൻ പോകുന്നത്. സാമ്പത്തികമായി വളരെയധികം പുരോഗതി ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ഭൂമി, ഗ്രഹം, വാഹനം എന്നിവ എല്ലാം വന്നു ചേരാൻ പറ്റിയൊരു സമയം തന്നെയാണ് ഇനിയുള്ള ഈ ഒരു വർഷക്കാലം. എന്ത് കാര്യങ്ങൾക്കും തീരുമാനങ്ങൾ എടുക്കുമ്പോൾ വളരെയധികം സൂക്ഷിച്ച് മുന്നോട്ട് പോവുക. എടുത്തുചാട്ടം കുറച്ചു കഴിഞ്ഞാൽ തന്നെ ഇവരുടെ ജീവിതത്തിൽ ഈ ഒരു വർഷക്കാലം സർവ്വ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. അടുത്ത രാശി എന്ന് പറയുന്നത് തുലാം രാശിയാണ്. ചിത്തിര, ചോതി, വിശാഖമടങ്ങിയ തുലാം രാശിക്ക് ശനി ആറിലും ഗുരു ഒമ്പതിലും രാഹു അഞ്ചിലും കേതു പതിനൊന്നിലും സഞ്ചരിക്കുന്നൊരു സമയമാണ്. ഇവരുടെ നല്ല ഒരു സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേരാൻ പോകുന്നത്. ബാധ്യതകൾ തീർന്നു കിട്ടുന്ന ഒരു സമയം തന്നെയാണ്. സാമ്പത്തികമായി വളരെയധികം പുരോഗതി ഉണ്ടാകുന്നതാണ്. ധനങ്ങൾ പല വഴിയിലൂടെയും വന്ന് നിറയുന്ന ഒരു സമയത്തിലേക്ക് തന്നെയാണ് ഇവർ എത്തിച്ചേരുന്നത്. നിരവധി അവസരങ്ങൾ ഇവരെ തേടി വരുന്നതാണ്. പുതിയ ബിസിനസ്, നിരവധി വരുമാന മാർഗങ്ങൾ തെളിഞ്ഞു കിട്ടുന്നതാണ്. ആഗ്രഹ സാഫല്യമുണ്ടാകുന്നതാണ്. അതുപോലെ തന്നെ ഒരു നേതൃസ്ഥാനത്ത് വരെ എത്തിച്ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആരോഗ്യം വളരെയധികം മെച്ചമായിരിക്കും. കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ് ഇനിയുള്ള ഈ ഒരു വർഷക്കാലം. വളരെയധികം നല്ല നല്ല മാറ്റങ്ങൾ തന്നെ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേരാൻ പോകുന്നത്. ഈ ഒരു നല്ല സമയം വളരെയധികം മാക്സിമം ഉപയോഗിച്ചാൽ തന്നെ ഇവരുടെ ജീവിതത്തിൽ ഇപ്പോൾ ലഭിക്കുന്നതിൻ്റെ നാലിരട്ടി ഫലം ഇവർക്ക് തീർച്ചയായിട്ടും ലഭിക്കുന്നതാണ്. അടുത്ത രാശി എന്ന് പറയുന്നത് വൃശ്ചികം രാശിയാണ്. വിശാഖം, അനിഴം, തൃക്കേട്ട അടങ്ങിയ വൃശ്ചികം രാശിക്കാർക്ക് ശനി അഞ്ചിലും ഗു ഗുരു എട്ടിലും രാഹു നാലിലും കേതു പത്തിലും സഞ്ചരിക്കുന്നൊരു സമയമാണ്. വരവിനേക്കാൾ കൂടുതൽ ചെലവ് വരുന്നൊരു സമയത്തിലേക്കാണ് ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
സാമ്പത്തികം വർദ്ധിക്കുന്നൊരു സമയം തന്നെയാണ്. സാമ്പത്തിക പുരോഗതി ഉണ്ടാകുന്നൊരു സമയം തന്നെയാണ്. തൊഴിൽ ആഗ്രഹിച്ച സ്ഥലത്ത് തന്നെ തൊഴിൽ ലഭിക്കുന്നതിനും പുതിയൊരു തൊഴിൽ ലഭിക്കുന്നതിനും പറ്റിയൊരു സമയത്തിലേക്ക് തന്നെയാണ് ഇവർ എത്തിച്ചേരുന്നത്. എന്നിരുന്നാലും നിലവിൽ നിലനിന്നിരുന്ന നിരവധി ആരോഗ്യ പ്രശ്നങ്ങളിലൂടെയാണ് ഈ വൃശ്ചികം രാശിക്കാർ കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്തായാലും ഈ ഒരു സമയ സമയം ഒരു വർഷക്കാലത്തേക്ക് ആരോഗ്യ കാര്യങ്ങൾ വളരെയധികം മെച്ചമാകുന്ന ഒരു സമയം തന്നെയാണ്. വാക്ക് തർക്കങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. അതുപോലെ തന്നെ മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണം നടത്തുന്നതിനോ അല്ലെങ്കിൽ പുതിയ ഭൂമി വാങ്ങുന്നതിനോ ഗൃഹം വാങ്ങുന്നതിനോ എല്ലാം പറ്റിയൊരു സമയം തന്നെയാണ് ഈ ഒരു വർഷക്കാലം. സാമ്പത്തികം കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിച്ച് കൈകാര്യം ചെയ്യാൻ ശ്രമിക്കുക. വരവ് അറിഞ്ഞ് തന്നെ ചെലവാക്കാൻ ശ്രമിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. മാതാവിൻ്റെ ആരോഗ്യകാര്യങ്ങൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തുവാൻ ശ്രദ്ധിക്കണം. എന്തുകൊണ്ടും വൃശ്ചികം രാശിക്കാർക്ക് ഈ ഒരു വർഷക്കാലം സർവ്വ ഐശ്വര്യങ്ങൾ നിറഞ്ഞൊരു വർഷം തന്നെയായിരിക്കും. അടുത്ത രാശി എന്ന് പറയുന്നത് ധനുരാശിയാണ്. മൂലം, പൂരാടം, ഉത്രാടം ചേർന്ന ധനുരാശിക്കാർക്ക് ശനി നാലിലും വ്യാഴം ഏഴിലും രാഹു മൂന്നിലും കേതു ഒമ്പതിലും സഞ്ചരിക്കുന്നൊരു സമയമാണ്. അത്ര നല്ലൊരു സമയമല്ല. ഗുണങ്ങൾ കുറഞ്ഞും ദോഷങ്ങൾ ഏറി നിൽക്കുന്നൊരു സമയം തന്നെയാണ്. ആരോഗ്യ സംബന്ധമായി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവുകയാണെങ്കിൽ വളരെയധികം സൂക്ഷിച്ച് മുന്നോട്ട് പോവുക. അതുപോലെ തന്നെ തൊഴിലിടങ്ങളിൽ നിലനിൽക്കുന്ന പ്രശ്നങ്ങളെല്ലാം രമ്യതയിൽ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത് വളരെ നല്ലതാണ്. എടുത്തുചാട്ടം അത്ര നന്നല്ല. വാഗ്വാദങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ വേണ്ടി ശ്രമിക്കുക. കോടതി കേസ്, വഴക്ക് മുതലായവ വന്നു ചേരുന്നതിനും പറ്റിയൊരു സമയമാണ്. അപ്പോൾ അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു നിൽക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാവുമെന്നിരുന്നാലും ചെലവും അതിൽ കൂടുതലായിരിക്കും. ഈ സമയത്ത് ഭൂമി, ഗ്രഹം, വാഹനം എന്നിവയെല്ലാം വാങ്ങുന്നതിനും കൈവശം വന്നു ചേരുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. എന്നിരുന്നാലും പണകാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ കാലയളവിൽ അപവാദങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത കൂടുതൽ ഉള്ളതിനാൽ എന്ത് കാര്യത്തിനും ഇറങ്ങി പുറപ്പെടുന്നതിന് മുന്നേ വളരെയധികം ആലോചിച്ച് മുന്നോട്ട് പോവുക. അടുത്ത രാശി എന്ന് പറയുന്നത് മകരം രാശിയാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം ചേർന്ന മകരം രാശിക്കാർക്ക് ശനി മൂന്നിലും ഗുരു ആറിലും രാഹു രണ്ടിലും കേതു എട്ടിലും സഞ്ചരിക്കുന്ന സമയമാണ്. ജീവിതത്തിൽ മാറ്റങ്ങളുടെ ഒരു കാലം തന്നെയാണ് എന്ന് പറയാം. അത്യുന്നതിയുടെ ഒരു കാലം തന്നെയാണ്. തൊഴിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. തൊഴിലിടങ്ങളിൽ നിലനിന്നിരുന്ന പ്രശ്നങ്ങൾ തീർന്നു കിട്ടുന്നതാണ്.
തടഞ്ഞു വച്ചിരുന്ന ആനുകൂല്യം, പ്രമോഷൻ മുതലായ കാര്യങ്ങൾക്ക് തീരുമാനമാകുന്നതാണ്. നിരവധി വരുമാന സ്രോതസ്സുകളും ഭാഗ്യവും തെളിയുന്ന ഒരു സമയം തന്നെയാണ്. പല രീതിയിൽ വരുമാനം വർദ്ധിക്കുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ വിദേശ ജോലിക്ക് ശ്രമിക്കുന്നവരാണെങ്കിൽ ഈ സമയം വളരെയധികം പറ്റിയൊരു സമയം തന്നെയാണ്. ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. നിങ്ങൾ ആഗ്രഹിച്ച എല്ലാ ആഗ്രഹങ്ങളും നടന്നു കിട്ടുന്ന ഒരു സമയത്തിലേക്ക് തന്നെയാണ് നിങ്ങൾ എത്തിച്ചേരാൻ പോകുന്നത്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ വളരെയധികം പുരോഗതി ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ്. ആരോഗ്യം വളരെയധികം മെച്ചമായിരിക്കും. എന്തുകൊണ്ടും മകരം രാശിക്കാർക്ക് ഈ നാല് ഗ്രഹങ്ങളുടെ മാറ്റം മൂലം ഈ ഒരു വർഷക്കാലം സർവ്വ ഐശ്വര്യങ്ങൾ തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത രാശി എന്ന് പറയുന്നത് കുംഭം രാശിക്കാരാണ്. അവിട്ടം, ചതയം, പൂരുരുട്ടാതി ചേർന്ന കുംഭം രാശിക്കാർക്ക് ശനി രണ്ടിലും ഗുരു അഞ്ചിലും രാഹു ജന്മത്തിലും കേതു ഏഴിലും കൂടെ സഞ്ചരിക്കുന്ന ഒരു സമയമാണ്. ഭാഗ്യാനുഭവങ്ങൾ തന്നെ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. കുടുംബത്തിൽ കലഹങ്ങളുണ്ടാവാതെ രമ്യതയിൽ പരിഹരിച്ച് മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. ഇതുമൂലം കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും വന്നു ചേരുന്നതാണ്. നിരവധി ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്നതാണ്. ധാരാളം സ്വത്തും കൈവശം വന്നു ചേരുന്നതാണ്. ക്രയവിക്രയങ്ങളിലൂടെ ധാരാളം ലാഭങ്ങൾ വന്നു ചേരുന്നതാണ്. അതുപോലെ തന്നെ പൂർവിക സ്വത്തുക്കൾ വഴി ധാരാളം സമ്പത്ത് വന്നു ചേരാനുള്ള സാധ്യത കൂടുതലാണ്. മക്കൾ മുഖാന്തരം നിരവധി ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരാനുള്ള സാധ്യത കാണുന്നു. ആരോഗ്യ പ്രശ്നങ്ങൾ ഒരു പരിധിവരെ മാറിക്കിട്ടുന്നതാണ്. എന്ത് കാര്യത്തിനും വളരെ ആലോചിച്ച് മുന്നോട്ട് പോവുക. കേസ്, വഴക്ക്, വ്യവഹാരം തുടങ്ങിയ കാര്യങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കാൻ ശ്രമിക്കേണ്ടത് അത്യാവശ്യമാണ്. എന്തുകൊണ്ടും ഈ ഒരു വർഷക്കാലം കുംഭം രാശിക്കാർക്ക് സർവ ഐശ്വര്യങ്ങൾ നിറഞ്ഞ ഒരു വർഷം തന്നെയായിരിക്കും. അടുത്ത രാശി എന്ന് പറയുന്നത് മീനം രാശിയാണ്. പൂരിട്ടാതി, ഉത്രട്ടാതി, രേവതി കൂടിയ മീനം രാശിക്കാർക്ക് അത്ര നല്ലൊരു സമയമല്ല. തൊഴിലിടങ്ങളിൽ നിരവധി പ്രശ്നങ്ങളുണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അനാവശ്യമായിട്ട് പഴി കേൾക്കാനുള്ള സാധ്യതകളും കാണുന്നു. ഈ സമയത്ത് കുടുംബ പ്രശ്നങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാനും സാധിക്കില്ല. എടുത്തുചാട്ടവും മുൻകോപവും ഒഴിവാക്കിയാൽ തന്നെ കുടുംബത്തിൽ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരമാവുന്നതാണ്. മനസ്സിലൊരു അനാവശ്യ ചിന്തകളും വ്യാധികളും കടന്നുകൂടുന്ന ഒരു സമയം തന്നെയാണ്. യാത്രകൾ ചെയ്തു തന്നെ പണം നശിപ്പിക്കാനുള്ള സാധ്യത കൂടുതലാണ്.
നിലവിലുള്ള കടങ്ങൾ കൂട്ടാതിരിക്കാൻ ശ്രമിക്കുക. പല രീതിയിലും വരുമാന മാർഗങ്ങൾ തെളിഞ്ഞു വരുന്നതാണ്. ചിലവുകൾ കൂടി തന്നെ നിൽക്കും. വരുമാനത്തേക്കാൾ കൂടുതൽ ചിലവായിരിക്കും വന്നു ചേരുന്നത്. വാഹനം വന്നു ചേരുന്നതിനും വിലപിടിപ്പുള്ള പല വസ്തുക്കൾ കൈവശം വന്നു ചേരുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ് ഈ സമയം. മുൻകൂട്ടി ഉപയോഗിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ തന്നെ ഉണ്ടാകുന്നതാണ്. ഈ പന്ത്രണ്ട് രാശിക്കാർക്കും സർവ്വ ഐശ്വര്യങ്ങൾ തന്നെ വന്നു ചേരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എല്ലാവർക്കും ചോറ്റാനിക്കരമ്മയുടെ അനുഗ്രഹങ്ങളുണ്ടാവട്ടെ.